Hello friends, PSC Codes and ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലും നമ്മൾ ഇംഗ്ലീഷിൻ്റെ തന്നെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഉൾപ്പെടെ ഉള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. എക്സ്പ്ലനേഷൻ ഉൾപ്പെടെ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇതിനു മുമ്പായിട്ട് നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സിൽ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സാണ് ചെയ്തത്. അപ്പോൾ അതിൽ അത്യാവശ്യം നല്ലൊരു പോസിറ്റീവ് ഫീഡ്ബാക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ അതുപോലെ നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ അതിനു മുമ്പ് തന്നെ നമ്മൾ ഓൾറെഡി മലയാളത്തിൻ്റെ ഇംഗ്ലീഷിൻ്റെയൊക്കെ ഇതുപോലെ എക്സ്പ്ലനേഷൻ അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റ് രീതിയിലുള്ള ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നുള്ളവർ ആ വീഡിയോ കൂടിയൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, എ ഡാഷ് ഓഫ് ബാറ്റ്സ്. ഇപ്പോൾ ബാറ്റ്സിൻ്റെ കളക്റ്റീവ് നൗണാണ് ചോദിച്ചിരിക്കുന്നത്. A dash of bats. Option A colony, option B swarm, option C pack, option D pod. ഇതിൽ ബാറ്റ്സിൻ്റെ കളക്ഷൻ എന്താണെന്ന്, collective noun എന്താണ് അറിയാമോ? ഇപ്പോൾ ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ്, കോളനിയാണ്. എ കോളനി ഓഫ് ബാറ്റ്സ് എന്നാണ് കറക്റ്റ്. ബാറ്റിൻ്റെ കളക്റ്റീവ് നൗണാണ് കോളനി. അതുപോലെ ഇനി സ്വാം എന്താണ്? സ്വാം എന്തിൻ്റെ കളക്റ്റീവ് നൗണാണ്? സ്വാം ഓഫ് ബീസ് ആണല്ലേ, സ്വാം ഓഫ് ബീസ്. അതുപോലെ pack of wolves, pack of wolves. അതുപോലെ പോഡ് ഓഫ് വെയിൽസ്, തിമിംഗലം, പോഡ് ഓഫ് വെയിൽസ്. അപ്പോൾ അത് അറിഞ്ഞിരിക്കുക. അടുത്തത്, the murder was committed in cold blood. In cold blood means, in cold ബ്ലഡിൻ്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. ഇഡിയം ആണല്ലേ, ഇഡിയം. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്തെന്നാണ്? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ ഇത്. ഇത് മുമ്പ് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ option A cruelly without any emotions, option B innocently, option C with a knife, option D by mistake. Cold blood, in cold blood എന്നതിൻ്റെ അർത്ഥം എന്താണ്? ആ സെൻറ്റൻസ് കൂടി വായിച്ച് നോക്കിയിട്ട് ആൻസറിലേക്ക് കടക്കുക കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി പെട്ടെന്ന് കിട്ടും. The murder was committed in cold blood. അപ്പോൾ ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ എ ആണ്, cruelly without any emotion. Cruelly without any emotion. അപ്പോൾ ക്രൂരമായി എന്നൊരു മീനിങ് ആണ് ക്രൂവലി വിത്തൗട്ട് എനി ഇമോഷൻ. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ ഈ വാക്ക് ഇൻ കോൾഡ് ബ്ലഡ്. അടുത്ത ചോദ്യം, Raju could not get dash sugar. Raju could not get dash sugar. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്, പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഏതായിരിക്കും ആൻസർ വരുന്നത്? ഫ്യൂ ആണോ, the few ആണോ, ലിറ്റിൽ ആണോ, എനി ആണോ?
ഇപ്പം ഞാൻ ഇതിൻ്റെ എക്സ്പ്ലനേഷനിലേക്ക് കടക്കാം. ഈ ഫ്യൂ എന്ന വാക്ക് ഉപയോഗിക്കുന്നത് കൗണ്ടബിൾ നൗണിനോടാണ് കേട്ടോ. കൗണ്ടബിൾ. ഇവിടെ നോക്കിയേ, ഷുഗറാണ് തന്നിരിക്കുന്നത്. ഷുഗർ എന്ന് പറയുന്നത് കൗണ്ടബിൾ ആണോ അൺകൗണ്ടബിൾ ആണോ? അൺകൗണ്ടബിൾ ആണ് കേട്ടോ. ഷുഗർ നമുക്ക് എണ്ണി നോക്കാൻ പറ്റത്തില്ല, അപ്പോൾ അത് അൺകൗണ്ടബിൾ ആണ്. അപ്പോൾ അൺകൗണ്ടബിളിൻ്റെ കൂടെ നമുക്ക് ഫ്യൂ ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓപ്ഷൻ എയും ബിയും ക്യാൻസൽ ചെയ്യാം. ഫ്യൂ ഉപയോഗിക്കുന്നത് കൗണ്ടബിൾ നൗണിൻ്റെ കൂടെയാണ്. ഇവിടെ ഷുഗർ എന്ന് പറയുന്നത് അൺകൗണ്ടബിൾ നൗണാണ്. ഓക്കെ, അപ്പോൾ അത് രണ്ടും ക്യാൻസൽ ചെയ്യാം. പിന്നുള്ളത് ലിറ്റിലും എനി. ഈ ലിറ്റിൽ നമുക്കിവിടെ യൂസ് ചെയ്യാൻ പറ്റുമോ? ലിറ്റിൽ എന്ന് പറയുന്നത് എന്താണ്? ഒരു നെഗറ്റീവ് വേർഡാണ്. അപ്പോൾ ഓൾറെഡി ഇവിടെ ഒരു not, Raju could not get not, already ഒരു നെഗറ്റീവ് വേർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ലിറ്റിൽ എന്ന ഒരു വേർഡ് കൂടി ആഡ് ചെയ്യേണ്ട കാര്യം ഇല്ല. ലിറ്റിൽ എന്ന് പറയുന്നത് നെഗറ്റീവാണ്, അറിയാമല്ലോ നിങ്ങൾക്ക്. ലിറ്റിൽ നെഗറ്റീവും എ ലിറ്റിൽ, ലിറ്റിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല എന്നുള്ളൊരു മീനിങ് ആണ്. എ ലിറ്റിലാണ് കുറച്ചുണ്ട് എന്നൊരു മീനിങ് വരുന്നത്. അപ്പോൾ ലിറ്റിൽ എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് വേർഡാണ്. അപ്പോൾ ഓൾറെഡി ഒരു നെഗറ്റീവ് വേർഡ് സെൻറ്റൻസിലുണ്ട്, രാജു could not get. അപ്പോൾ അവിടെ നോട്ട് എന്നൊരു വേർഡ് ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ലിറ്റിൽ യൂസ് ചെയ്യേണ്ട കാര്യം ഇല്ല. അപ്പോൾ ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, any. Raju could not get any sugar, any ആണ് ആൻസർ കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്, മുമ്പ് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. അടുത്ത ചോദ്യം, she plays dash guitar very well. She plays dash guitar very well. Option A a, option B an, option C the, option D no article. ഇവിടെ ഏതാണ് ആൻസർ? ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഏതായിരിക്കും ആൻസർ ആയിട്ട് വരുന്നത്? ഇവിടുത്തെ ആൻസർ the ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് ആൻസർ, the. ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഗിത്താർ അതുപോലുള്ള മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സിൻ്റെ കൂടെ ഉപയോഗിക്കുന്നത് ഡെഫിനിറ്റ് ആർട്ടിക്കിളായ the ആണ് കേട്ടോ. The definite ആർട്ടിക്കിളാണ് യൂസ് ചെയ്യുന്നത്. ഗിത്താർ അതുപോലെ പിയാനോ ഇതുപോലെയുള്ള മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സിൻ്റെ മുമ്പിൽ ദ എന്ന ആർട്ടിക്കിളാണ് ഉപയോഗിക്കുന്നത്. അടുത്ത ചോദ്യം, she teaches us grammar. She teaches us grammar dash. അപ്പോൾ ഇത് ക്വസ്റ്റ്യൻ ടാഗിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു ചോദ്യമാണ്. Options does she, doesn't she, is she, isn't she. ഏതാണ് ആൻസർ? ഇപ്പോൾ ഇവിടെ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തന്നിരിക്കുന്ന സെൻറ്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നാണ്. ഇപ്പോൾ ഇവിടെ നോക്കിയേ, സെൻറ്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ?
സെൻറ്റൻസ് പോസിറ്റീവ് ആണല്ലേ, കാരണം ഒരു നെഗറ്റീവ് വേർഡും അതിലില്ല. അപ്പോൾ സെൻറ്റൻസ് പോസിറ്റീവ് ആണെങ്കിൽ question tag നെഗറ്റീവ് വരും, സെൻറ്റൻസ് നെഗറ്റീവ് ആണെങ്കിൽ question tag പോസിറ്റീവ് വരണം. അപ്പോൾ ഇവിടെ സെൻറ്റൻസ് പോസിറ്റീവ് ആണ്, അപ്പോൾ എന്തായാലും question tag നെഗറ്റീവ് വരും. ഇവിടെ നെഗറ്റീവ് question tag ഉള്ളത് ബിയും ഡിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് എ ക്യാൻസൽ ചെയ്യാം, സി ക്യാൻസൽ ചെയ്യാം, ഡസ് ഷീയും is ഷീയും വരത്തില്ല. അപ്പോൾ ബിയും ഡിയും. ഇനി നോക്കിയാൽ ഡസൻ ഷീയും ഈസൻ ഷീയും ആണല്ലേ, ഇതിലേതാ വരുന്നത്? ഈസൻ ഷീ വരത്തില്ലെന്ന് നമുക്കറിയാം. എന്തുകൊണ്ടാണ്? കാരണം ഈസ് എന്നുള്ള ഓക്സിലറി വെർബൊന്നും സെൻറ്റൻസിൽ തന്നിട്ടില്ല. അപ്പോൾ അതും ക്യാൻസൽ ചെയ്യാം. പിന്നെ ഉള്ളത് ഏത്? Option B. B എങ്ങനെ വരുന്നത്? ഡസ് എങ്ങനെ വരുന്നത്? ഡസ് ഇവിടെ ഉണ്ടോ? ഉണ്ട്. ആ കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. ഈ ടീച്ചേഴ്സ് എന്ന് പറയുന്നത് ഡസ് പ്ലസ് ടീച്ചാണ് ടീച്ചേഴ്സ് എന്ന് പറയുന്നത്. Does plus teach is equal to teaches എന്നാണ് വരുന്നത്. ഈ ടീച്ചേഴ്സിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്തെഴുതുമ്പോൾ ഡസ് പ്ലസ് ടീച്ച് എന്നാണ് വരുന്നത്. അപ്പോൾ അവിടെ ഒരു ഡസ് എന്ന് പറയുന്നൊരു ഓക്സിലറി വെർബ് മറഞ്ഞു കിടപ്പുണ്ട്. അപ്പോൾ ആ ഡസിൻ്റെ കൂടെ നോട്ട് അതുപോലെ പ്രോനൗണായിട്ടുള്ള ഷീ, അങ്ങനെയാണ് എഴുതുന്നത് കേട്ടോ. അപ്പോൾ ഡസൻ she ആണ് ആൻസർ. നിങ്ങൾക്ക് പലർക്കും ഇതിൻ്റെ ആൻസർ അറിയായിരിക്കും. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഇതുപോലുള്ള ക്വസ്റ്റ്യനിൽ ഈ നമ്മൾ വെർബ് എടുത്ത് നോക്കുമ്പോൾ ആ വെർബിനെ സ്പ്ലിറ്റ് ചെയ്ത് നോക്കുമ്പോൾ ഒരു ഓക്സിലറി വെർബ് കാണും. പ്രത്യക്ഷത്തിൽ കാണത്തില്ലെങ്കിലും നമ്മളത് സ്പ്ലിറ്റ് ചെയ്യുക. സ്പ്ലിറ്റ് ചെയ്യുമ്പം അവിടെ ഡസ് എന്നൊരു ഓക്സിലറി വെർബ് കിട്ടും. അപ്പോൾ അതിൻ്റെ കൂടെ നോട്ടും അതുപോലെ പ്രോനൗൺ ചേർത്ത് എഴുതുക. ഇവിടെ സെൻറ്റൻസ് പോസിറ്റീവാണ്, അതുകൊണ്ട് question tag നെഗറ്റീവ് വരും. അടുത്ത ചോദ്യം, you have adopted the plan, change into passive. അപ്പോൾ you have adopted the plan എന്ന ആക്റ്റീവ് വോയിസിനെ പാസീവ് വോയിസിലേക്ക് കൺവേർട്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടുത്തെ ആൻസർ ഏതായിരിക്കും? അപ്പോൾ നമുക്ക് നോക്കാം, തന്നിരിക്കുന്ന സെൻറ്റൻസ് ഏത് ടെൻസിലാണ്? Have adopted ആണല്ലേ. അപ്പോൾ നമുക്ക് മനസ്സിലായി പ്രസൻറ്റ് പെർഫെക്റ്റിലാണ് തന്നിരിക്കുന്നത്. Sentence present perfect. അപ്പം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, മെയിനായിട്ടും ആക്റ്റീവ് പാസീവ് വോയിസിൽ നിങ്ങൾ ഓർക്കേണ്ട കാര്യം, ഒരിക്കലും ടെൻസ് ചേഞ്ച് ചെയ്യരുത്. ആക്റ്റീവ് വോയിസിലെ സെൻറ്റൻസിനെ പാസീവ് വോയിസിലേക്ക് മാറ്റുമ്പോൾ ടെൻസ് ഒരു കാരണവശാലും ചേഞ്ച് ചെയ്യാൻ പാടില്ല. ആക്റ്റീവ് വോയിസിൽ ഏത് ടെൻസിലാണോ ആ സെയിം ടെൻസിൽ തന്നെ വേണം പാസീവ് വോയിസിലും എഴുതേണ്ടത്. അത് ഒന്ന്. രണ്ട്, പാസീവ് വോയിസിൽ എപ്പോഴും വെർബിൻ്റെ തേർഡ് ഫോം ആയിരിക്കും ഉള്ളത് കേട്ടോ. പാസീവ് വോയിസിൽ എപ്പോഴും വെർബിൻ്റെ തേർഡ് ഫോം ആയിരിക്കും. അതുപോലെ ആക്റ്റീവ് വോയിസിലെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് പാസീവ് വോയിസിലെ ഒബ്ജക്റ്റും, അതുപോലെ ആക്റ്റീവ് വോയിസിലെ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് പാസീവ് വോയിസിലെ സബ്ജക്റ്റുമായിട്ടും വരും. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം കേട്ടോ. ആക്റ്റീവ് പാസീവ് വോയിസ് പഠിക്കുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ മെയിൻലി അറിഞ്ഞിരിക്കണം. അപ്പോൾ നമുക്കിവിടെ നോക്കാം, തന്നിരിക്കുന്ന സെൻറ്റൻസ് ഏത് ടെൻസാണ്?
പ്രസൻറ്റ് പെർഫെക്റ്റ് ആണല്ലേ? Have adopted present perfect ആണ്. അപ്പോൾ പ്രസൻറ്റ് പെർഫെക്റ്റിൽ തന്നെ പാസീവ് വോയിസും എഴുതണം. അങ്ങനെയുള്ളത് ഏതാ? നമുക്കിവിടെ ഓപ്ഷൻ ഡി നോക്കിയേ. ഓപ്ഷൻ ഡിയിൽ വാസ് ആണല്ലേ വന്നിരിക്കുന്നത്. അപ്പോൾ അത് പാസ്റ്റ് ആണെന്ന് മനസ്സിലായി. അപ്പോൾ തന്നെ നമുക്ക് ഓപ്ഷൻ ഡി ക്യാൻസൽ ചെയ്യാം. പിന്നെ അടുത്ത ഓപ്ഷൻ സി നോക്കിയേ, ബീയിങ് ഉണ്ട്. പാസീവ് വോയിസിൽ ബീയിങ് നമ്മൾ എപ്പോഴാണ് യൂസ് ചെയ്യുന്നത്? ആക്റ്റീവ് വോയിസിൽ ING ഫോമിലെ വെർബ് ഉള്ളപ്പോഴാണ്. ആക്റ്റീവ് വോയിസ് ഇവിടെ തന്നിരിക്കുന്ന സെൻറ്റൻസ് ആണ് ആക്റ്റീവ് വോയിസ്. അതിൽ ING ഫോമിൽ ഏതെങ്കിലും വെർബ് ഉണ്ടോ? ഇല്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ബീയിങ് വരുമായിരുന്നു. അപ്പം നമുക്കിവിടെ ഓപ്ഷൻ സിയും ക്യാൻസൽ ചെയ്യാം. പിന്നെ നോക്കി ഓപ്ഷൻ എയും ബിയും. ഈസ് വരുമോ? Is adopted, is plus V3 എപ്പോഴാണ് വരുന്നത്? സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് പാസീവ് വോയിസിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോഴാണ് is adopted ഒക്കെ വരുന്നത്. അങ്ങനെ വരുമായിരുന്നു. ഇതിപ്പോൾ തന്നിരിക്കുന്ന സെൻറ്റൻസ് ഏത് ഫോർമാറ്റിലാണ്, ഏത് ടെൻസിലാണ്? പ്രസൻറ്റ് പെർഫെക്റ്റ് ആണ്. അപ്പോൾ പ്രസൻറ്റ് പെർഫെക്റ്റ് പാസീവ് വോയിസിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പം ഹാസ് അല്ലെങ്കിൽ have plus been വരണം. അങ്ങനെയുള്ളത് ഏതാ? ഓപ്ഷൻ ബി അല്ലേ, ഹാസ്. അപ്പം have adopted present perfect ആണ് എന്ന് നമുക്ക് മനസ്സിലായി. അതിനെ പാസീവിലേക്ക് മാറ്റുമ്പം ഹാസ് അല്ലെങ്കിൽ have plus been plus V3 വരണം. ഇവിടെ അങ്ങനെ നോക്കുമ്പോൾ ഓപ്ഷൻ ബി ആണുള്ളത്. ഇവിടെ എന്തുകൊണ്ടാണ് ഹാസ് വന്നത്? The plan എന്ന് പറയുന്നത് സിംഗുലർ ആയതുകൊണ്ട് കേട്ടോ. The plan എന്നുള്ളത് സിംഗുലർ ആയതുകൊണ്ടാണ് ഇവിടെ ഹാസ് വന്നത്. അപ്പോൾ the plan has been adopted by you എന്നതാണ് കറക്റ്റ്. ഓപ്ഷൻ ബി ആണ് ആൻസർ കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഒരിക്കലും ടെൻസ് ചേഞ്ച് ചെയ്യരുത്. ആക്റ്റീവ് പാസീവ് വോയിസിൽ ടെൻസ് ചേഞ്ച് ചെയ്യരുത്. അതുപോലെ വെർബ് പാസീവ് വോയിസിൽ എപ്പോഴും വെർബ് തേർഡ് ഫോർമാറ്റ് ആയിരിക്കും. അതായത് മൂന്നാം, അതായത് ഇപ്പം ഇവിടെ അഡോപ്റ്റഡ് അല്ലേ, അഡോപ്റ്റഡ്, അങ്ങനെ വെർബിൻ്റെ തേർഡ് ഫോം ആയിരിക്കണം പാസീവിൽ വരേണ്ടത്. അതുപോലെ ആക്റ്റീവ് വോയിസിലെ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് പാസീവ് വോയിസിലെ സബ്ജക്റ്റും ആക്റ്റീവ് വോയിസിലെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് പാസീവ് വോയിസിലെ ഒബ്ജക്റ്റും ആയിരിക്കും. ഈ മൂന്ന് കാര്യങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ ആക്റ്റീവ് പാസീവ് വോയിസ് പഠിക്കുമ്പോൾ അറിഞ്ഞിരിക്കുക. ഇത് അറിഞ്ഞാൽ തന്നെ നമുക്ക് ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡിൽ കൂടെ തന്നെ കുറേ എലിമിനേറ്റ് ചെയ്ത് കളഞ്ഞ് ആൻസറിലേക്ക് എത്താം. ഓക്കെ, ആ കാര്യം അറിഞ്ഞിരിക്കുക. അടുത്ത ചോദ്യം, if I have the money dash a bike. If I have the money dash a bike. Option A I would buy, option B I will bought, option C I will buy, option D I would have bought. ഇവിടുത്തെ ആൻസർ ഏതാ?
അപ്പം നമ്മൾ നോക്കുക, ഇതിപ്പോൾ ഇഫ് ക്ലോസിൽ നിന്ന് വന്നിരിക്കുന്ന ചോദ്യമാണ്. If ക്ലോസിൽ സിമ്പിൾ പ്രസൻ്റ് ആണെങ്കിൽ ഇവിടെ നോക്കിയേ, I have the money. അപ്പോൾ നമുക്ക് മനസ്സിലായി തന്നിരിക്കുന്ന സെൻറ്റൻസ് if close എന്താണ്? സിമ്പിൾ പ്രസൻറ്റിലാണ് തന്നിരിക്കുന്നത്. അപ്പം മെയിൻ ക്ലോസിൽ എന്ത് വരും? ഈ if close എന്ന് പറയുന്നത് ഇഫ് വെച്ചിട്ടുള്ള സെൻറ്റൻസാണ് if close. ഇതാണ് മെയിൻ ക്ലോസ്. ഇപ്പം മെയിൻ ക്ലോസിൽ if close simple പ്രസൻറ്റിലാണെങ്കിൽ main ക്ലോസിൽ എന്ത് വരും? Will plus വെർബിൻ്റെ V1 form വരണം അല്ലേ? വില്ല് തന്നെ വരണമെന്നില്ല. വില്ല് അല്ലെങ്കിൽ ഷാള് അല്ലെങ്കിൽ can, may, ഇതിലേതെങ്കിലും ഒന്ന് പ്ലസ് V1. അപ്പം അങ്ങനെയുള്ളത് ഇവിടെ ഏതാ ഉള്ളത്? ഇവിടെ വില്ലുള്ളത് രണ്ടെണ്ണം ഉണ്ട് അല്ലേ? ഓപ്ഷൻ ബിയും സിയും. പിന്നെ വെർബിൻ്റെ V1 ഫോമാണ് വരേണ്ടത്. V1 form എന്ന് പറയുമ്പം ബൈ ആണ് വരേണ്ടത്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, if close simple പ്രസൻറ്റിലാണെങ്കിൽ മെയിൻ ക്ലോസിൽ എന്ത് വരും? Will plus V1, വെർബിൻ്റെ V1 form വരണം. വില്ലല്ലെങ്കിൽ വില്ല്, ഷാള്, can, may, ഇതിലേതെങ്കിലും ഒന്ന് പ്ലസ് V1 വരണം. അങ്ങനെയുള്ളത് ഓപ്ഷൻ സി ആണ് ആൻസർ. ഇനി if ക്ലോസിൽ സിമ്പിൾ പാസ്റ്റിലാണോ തന്നിരിക്കണമെങ്കിലോ മെയിൻ ക്ലോസിൽ എങ്ങനെ വരും? വുഡ് പ്ലസ് V1 വരും കേട്ടോ. വുഡോ ഷുഡോ കുഡോ മൈറ്റോ പ്ലസ് V1, ഇതിലേതെങ്കിലും ഒന്ന് പ്ലസ് V1. അതുപോലെ if ക്ലോസിൽ ഹാഡ് പ്ലസ് V3 ആണെങ്കിലോ, പാസ്റ്റ് പെർഫെക്റ്റിലാണെങ്കിലോ ഹാഡ് പ്ലസ് V3, main ക്ലോസിൽ എങ്ങനെ വരും? വുഡ് have V3 വരും. വുഡ് have plus വെർബിൻ്റെ തേർഡ് ഫോം വരും. ഓക്കെ, അപ്പോൾ ആ കാര്യം അറിഞ്ഞിരിക്കുക. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് ഇതേ മോഡലിൽ ക്വസ്റ്റ്യൻ. അടുത്ത ചോദ്യം നോക്കാം. Many a cup and saucer dash been broken. Many a cup and saucer dash been broken. ഇതിലേതാ ആൻസർ വരുന്നത്? അപ്പോൾ ഇവിടെ ഒരു കീവേഡുണ്ട്, മെനി എ. മെനി എക്ക് ശേഷം എന്ത് വരും? മെനി എക്ക് ശേഷം സിംഗുലർ നൗണും സിംഗുലർ വെർബുമാണ് വരുന്നത് കേട്ടോ. മെനി എക്ക് ശേഷം സിംഗുലർ നൗണും സിംഗുലർ വെർബും. നമുക്കിവിടെ നോക്കാം. മെനി എക്ക് ശേഷം സിംഗുലർ നൗണാണോ? കപ്പ് ആൻഡ് സോസർ അല്ലേ? ഇവിടെ പലരും വിചാരിക്കും ഇത് പ്ലൂറൽ ആണെന്ന്. അപ്പോൾ ഇതൊരു സിംഗിൾ യൂണിറ്റായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത് കേട്ടോ. കപ്പ് ആൻഡ് സോസർ, അതുപോലെ എന്താ ഈ ഏജ് ആൻഡ് എക്സ്പീരിയൻസ്, അങ്ങനെയൊക്കെ ഉള്ളത് നമ്മൾ ഒറ്റ യൂണിറ്റായിട്ടാണ് എടുക്കുന്നത്. ഓക്കെ, അപ്പം മെനി എ എന്ന കീവേഡ് വന്നു കഴിഞ്ഞാൽ അതിനുശേഷം സിംഗുലർ നൗണും സിംഗുലർ വെർബും. ഇവിടെ സിംഗുലർ നൗണാണ് കപ്പ് ആൻഡ് സോസർ. പലരും ഇത് പ്ലൂറൽ നൗൺ എന്ന് ചിലപ്പോൾ വിചാരിക്കും. കപ്പ് ആൻഡ് സോസറിനെ ഒരു സിംഗിൾ യൂണിറ്റ്, നമ്മൾ ഏജ് ആൻഡ് എക്സ്പീരിയൻസ് അത് ഒരു സിംഗിൾ യൂണിറ്റ് ആയിട്ടാണ് എടുക്കുന്നത്. അതുപോലെ കപ്പ് ആൻഡ് സോസർ ഇതൊരു സിംഗിൾ യൂണിറ്റ് ആയിട്ടാണ് എടുക്കുന്നത്. പക്ഷേ അതൊരു കടലിൽ നിന്ന് വാങ്ങിച്ചു എന്ന് പറയുമ്പം രണ്ടായിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. മനസ്സിലായോ?
രണ്ടായിട്ട് കൺസിഡർ ആയിട്ടല്ലേ വാങ്ങുന്നത്. അപ്പോൾ അത് രണ്ടായിട്ട് പ്ലൂറലായിട്ട് കൺസിഡർ ചെയ്യും. പക്ഷേ ഇവിടെ കപ്പ് ആൻഡ് സോസർ എന്ന് പറയുന്നത് ഒറ്റ യൂണിറ്റായിട്ടാണ്, ഏജ് ആൻഡ് എക്സ്പീരിയൻസ് ഒറ്റ യൂണിറ്റായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പം ഇവിടെ മെനി എക്ക് ശേഷം സിംഗുലർ നൗൺ വന്നു. അതിനുശേഷം എന്ത് വരണം? സിംഗുലർ വെർബ് വരണം അല്ലേ? ഇവിടെ സിംഗുലർ വെർബ് ഏതൊക്കെയാണ് ഉള്ളത്? ഹാസും ഈസും ആണ്. അപ്പോൾ തന്നെ നമുക്ക് ഓപ്ഷൻ ബി ആർ ക്യാൻസൽ ചെയ്യാം, ഓപ്ഷൻ ഡി have cancel ചെയ്യാം. അത് രണ്ടും പ്ലൂറലാണ് അല്ലേ? ഇനി നോക്കിയേ, ബീനാണ് ഇവിടെ വന്നിരിക്കുന്നത്. ബീൻ്റെ കൂടെ യൂസ് ചെയ്യുന്ന ഏതൊക്കെ? ഒന്നുകിൽ ഹാസ്, അല്ലെങ്കിൽ ഹാവ്, അല്ലെങ്കിൽ ഹാഡ് അല്ലേ? അപ്പോൾ ഇവിടെ അങ്ങനെയുള്ള ഏതാ? ഹാസും ഈസും അതിനേ ഉള്ളൂ. അപ്പോൾ തന്നെ ഏതായിരിക്കും ആൻസർ? ഓപ്ഷൻ എ ആണല്ലേ? അപ്പോൾ ഓപ്ഷൻ എ ആണ് ആൻസർ. അപ്പോൾ ആദ്യം സെൻറ്റൻസ് നോക്കുക. സെൻറ്റൻസിൽ മെനി എ എന്നുണ്ട്. അപ്പോൾ മെനി എ വന്നു കഴിഞ്ഞാൽ അതിനുശേഷം സിംഗുലർ നൗണും സിംഗുലർ വെർബും വരണം. ഇവിടെ cup and saucer singular noun വന്നു, അതിനുശേഷം സിംഗുലർ വെർബ് വരണം. സിംഗുലർ വെർബ് എന്ന് പറയുമ്പോൾ ഇവിടെ ഉള്ളത് ഹാസും ഈസും മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ നോക്കുക, അതിനുശേഷം ഡാഷിന് ശേഷം ബീനാണ് വന്നിരിക്കുന്നത്. ബീന് യൂസ് ചെയ്യുന്ന എപ്പോഴാണ്? ഒന്നുകിൽ ഹാസിൻ്റെ കൂടെ, അല്ലെങ്കിൽ ഹാവിൻ്റെ കൂടെ, അല്ലെങ്കിൽ ഹാഡിൻ്റെ കൂടെ. അപ്പോൾ ഇവിടെ ഹാസും ഈസും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓപ്ഷൻ എ ആണ് ആൻസർ, ഹാസ്. ഓക്കെ, ഇതുപോലെ കുറച്ച് വാക്കുകളുണ്ട് കേട്ടോ. ഈ കപ്പ് ആൻഡ് സോസർ സിംഗുലർ ആണ്, അതുപോലെ age and experience, ghee and butter, അങ്ങനെയുള്ള കുറച്ച് വാക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ചില സമയത്ത് ഒറ്റ യൂണിറ്റായിട്ടും കൺസിഡർ ചെയ്യും, അല്ലാതെ പ്ലൂറലായിട്ടും കൺസിഡർ ചെയ്യും. അപ്പോൾ ഇവിടെ സെൻറ്റൻസ് വായിച്ച് നോക്കുക, അപ്പോൾ അതനുസരിച്ച് ആൻസർ ചെയ്യുക. ഓക്കെ, അടുത്ത ചോദ്യം, meaning of the idiom piece of cake. Piece of cake എന്ന ഇഡിയത്തിൻ്റെ മീനിങ് ആണ് ചോദിച്ചിരിക്കുന്നത്. Option A something very soft, option B something very tasty, option C something very difficult, option D something very easy. ഏതാണ് ആൻസർ? സംതിങ് വെരി ഈസി ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് ആൻസർ, സംതിങ് വെരി ഈസി എന്നാണ്. Something very easy. അപ്പോൾ പലരും ഇവിടെ something very tasty, option B നോക്കിയാൽ സംതിങ് വെരി ടേസ്റ്റി, ഇത് കണ്ടുകൊണ്ട് ചിലപ്പോൾ അതെഴുതാൻ സാധ്യതയുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, piece of cake, piece of cake എന്ന ഇഡിയത്തിൻ്റെ മീനിങ് സംതിങ് വെരി ഈസി എന്നതാണ്, ഈസി. അടുത്ത ചോദ്യം, change the gender of goose. Goose എന്നതിൻ്റെ ഓപ്പോസിറ്റ് ജെൻഡറാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? Option A gander, option B ganders, option C geese, option D geeses.
അപ്പോൾ ഏതാണ് ആൻസർ? ഓപ്ഷൻ എ ആണല്ലേ, ഗാൻഡർ. ഗാൻഡർ എന്ന് പറയുന്നത് മെയിലാണ്, അതിൻ്റെ ഫീമെയിൽ ആണ് ഗൂസ് എന്ന് പറയുന്നത് കേട്ടോ. ഗാൻഡർ മെയിൽ, അതിൻ്റെ ഫീമെയിലിനെയാണ് ഗൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗീസ് എന്തോന്നാണ്? ഗീസ് ഇത് മാറിപ്പോരുത് കേട്ടോ. ഗൂസിൻ്റെ പ്ലൂറൽ ഫോമാണ് ഗീസ് കേട്ടോ. പ്ലൂറൽ ഗൂസിൻ്റെ പ്ലൂറലാണ് ഗീസ്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് എന്താ? ഗൂസിൻ്റെ ജെൻഡറാണ്, ഓപ്പോസിറ്റ് ജെൻഡറാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഗാൻഡറാണ്. അപ്പോൾ രണ്ടും തമ്മിൽ മാറിപ്പോകരുത്. ഗാൻഡർ എന്ന് പറയുന്നത് മെയിൽ, അതിൻ്റെ ഫീമെയിലിനെയാണ് ഗൂസ് എന്ന് പറയുന്നത്. ഈ ഗൂസിൻ്റെ പ്ലൂറലിനെയാണ് ഗീസ് എന്ന് പറയുന്നത്. അപ്പോൾ തമ്മിൽ മാറിപ്പോകരുത് കേട്ടോ, എപ്പോഴും മാറാൻ സാധ്യതയുണ്ട്. ഓപ്ഷൻസിൽ എന്തായാലും ഗാൻഡറും ഗീസൊക്കെ തന്നിരിക്കും. അതുകൊണ്ട് നിങ്ങളെ തെറ്റിക്കാനേ അവർ നോക്കത്തുള്ളൂ. അപ്പോൾ ആ കാര്യം പ്രത്യേകം അറിഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും ക്വസ്റ്റ്യൻസേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതനുസരിച്ചായിരിക്കും നമ്മൾ തുടർന്നും ക്ലാസ്സുകളൊക്കെ എപ്പോഴും ചെയ്യുന്നത് കേട്ടോ. ഓരോ വീഡിയോയ്ക്കും തരുന്ന സപ്പോർട്ടിനനുസരിച്ചായിരിക്കും നമ്മൾ തുടർന്നും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. ഇതുപോലെ english ഉം മലയാളവും അതുപോലെ തന്നെ സ്പെഷ്യൽ CPO exam വരികയാണ്. അപ്പോൾ അതിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ മോക്ക് ടെസ്റ്റ് ക്ലാസ്സുകൾ ഒരു 10-80ഓളം മോക്ക് ടെസ്റ്റ് നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫയർമാൻ്റെ മോക്ക് ടെസ്റ്റ്, ഇതെല്ലാം നമ്മൾ ഈ ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഇപ്പോൾ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. പ്രയോജനപ്പെടുമെന്ന് തോന്നിയാൽ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.